Praise the Lord. Hallelujah. യേശുവിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ ദൈവത്തിൻ്റെ സ്നേഹഭാജനങ്ങളെ, ഒരിക്കൽ കൂടെ സനാതന സുവിശേഷത്തിലേക്ക്, ക്രൂശിതനായ ക്രിസ്തുവിൻ്റെ സുവിശേഷത്തിലേക്ക് നമ്മൾ കടന്നു വരികയാണ്. നമ്മൾക്ക് ഉൾക്കൊള്ളാൻ ഇത്തിരി ബുദ്ധിമുട്ടുള്ള ഒരു സന്ദേശമാണ് പറയുക. കാരണം നമ്മൾ ജീവിക്കുന്ന ലോകം, ഈ ലോകം ഇതിന് ഘടകവിരുദ്ധമായ ഒരു പ്രിൻസിപ്പിളുള്ള ലോകത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അങ്ങനെ എന്തെല്ലാം ഇല്ലാത്തത് എന്തെല്ലാം കാണിച്ചു കൊടുക്കാം അല്ലേ, അല്ലെങ്കിൽ ഉള്ളത് എത്രത്തോളം പ്രദർശിപ്പിക്കാം എന്ന് വെമ്പൽ കൊള്ളുന്ന ഒരു ലോകത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അവിടെയാണ് ഈ ക്രൂശിതനായ ക്രിസ്തു വലിയൊരു ഭോഷത്തരമായിട്ട് നമ്മുടെ മുമ്പിൽ പ്രദർശിപ്പിക്കപ്പെടുന്നത്. അപ്പം ഇങ്ങനെ ഇല്ലാത്തതുണ്ടാക്കി കാണിക്കുക അല്ലേ, ഉള്ളത് മുഴുവൻ പ്രദർശിപ്പിക്കുക, പിന്നെ ഇല്ലാത്തതും കൂടി ഉണ്ടാക്കി കാണിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ ഒരു സ്റ്റാറ്റസൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ലോകം. ഈ ലോകത്തിലാണ് നമ്മളൊക്കെ ക്രിസ്ത്യാനി എന്ന് പറയുമ്പോൾ തന്നെ വൈരുദ്ധ്യമല്ലേ? ക്രൂശിക്കപ്പെട്ട ക്രിസ്തുവും നിൻ്റെ ജീവിതവും നിൻ്റെ ജീവിത ശൈലിയും എന്ത് ബന്ധം? ഇവിടെയാണ് മാനസാന്തരപ്പെടണം, മാനസാന്തരപ്പെടണം. നിൻ്റെ ജീവിതത്തിൽ ചില ലക്ഷണങ്ങൾ ദൈവം കാണിച്ചു തുടങ്ങി. ദൈവമില്ലാത്തതിൻ്റെ, ദൈവകൃപ നഷ്ടപ്പെട്ടതിൻ്റെ ചില പ്രശ്നങ്ങൾ, അസ്വസ്ഥതകളുണ്ട്. നിനക്കുള്ള സുവിശേഷമാണത്. അപ്പോൾ നീ നേരത്തെ പറഞ്ഞതുപോലെ നല്ല ഭക്തനാണ്, നല്ല മനുഷ്യനാണ്. ഈ നല്ലത് എന്ന് പറയുമ്പോൾ നമ്മളൊരു കാര്യമാണ്, നല്ലവൻ ഒരുവൻ മാത്രമേ ഉള്ളൂ. യേശുവിനെ നല്ലവൻ, നല്ലവനായ ഗുരു എന്ന് ഒരു ധനികൻ വിളിക്കുന്നതിനും കൃത്യമായിട്ട് പറയാം, നല്ലവൻ ഒരുവൻ മാത്രമേ ഉള്ളൂ. ആരാണ്? ദൈവം. നന്മ ദൈവഹിതമാണ്. ഈ ദൈവഹിതം മാത്രമേ നന്മയായിട്ടുള്ളൂ. അതുകൊണ്ട് നിൻ്റെ തലമുടി മുതൽ ഉള്ളങ്കാല് വരെ നീ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ചെയ്യുന്ന, ഇതിനെ അലങ്കരിക്കുന്ന, ഇതുമായിട്ട് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും തമ്പുരാൻ്റെ മുമ്പിൽ വെച്ചിട്ട് നോക്കണം, ഇത് ദൈവം ആഗ്രഹിക്കുന്നതാണോ? എങ്ങനെയാണ് ദൈവം ആഗ്രഹിക്കുന്നതാണോ അല്ലയോ എന്ന് തിരിച്ചറിയുക. വലിയ സിമ്പിൾ ടെസ്റ്റാണ്. നമ്മൾ ഇത് ദൈവ മഹത്വത്തിന് വേണ്ടിയിട്ടാണോ സെൽഫ് ഗ്ലോറിക്ക് വേണ്ടിയിട്ടാണോ ചെയ്യുന്നത്?
ദൈവമഹത്വത്തിന് വേണ്ടി. പൗലോസ് ശ്ലീഹ പറയുന്നത് 1 കൊരിന്തോസ് 10:31, whatever you do, whether you eat or drink, and whatever you do, do it for the glory of God. നിങ്ങൾ എന്ത് ഭക്ഷിക്കുന്നു, എന്ത് പാനം ചെയ്യുന്നത് ദൈവ മഹത്വത്തിനായിട്ട് ചെയ്യാം. അപ്പോൾ നമ്മൾ ചെയ്യുന്ന പ്രവർത്തികൾ ദൈവിക മഹത്വത്തിന്, ദൈവത്തിനുള്ള മഹത്വം കൊടുത്താൽ നിങ്ങൾക്കാണ് മഹത്വം കിട്ടും. നമ്മൾ പറയും, നമ്മളിങ്ങനെ പല പരിപാടി ചെയ്തിട്ട് അതിൻ്റെ ഇടയിൽ കൂടി ഒരു ദൈവത്തിൻ്റെ കാര്യം പറഞ്ഞിട്ട് നമ്മളിങ്ങനെ ദൈവത്തിൻ്റെ മഹത്വത്തിന് ചെയ്യുക. No, no, it should be 100%. Whatever you do. 90 കാര്യം നമ്മുടെ മഹത്വത്തിന് ചെയ്തിട്ട് 10 കാര്യം ദൈവത്തിൻ്റെ മഹത്വത്തിന് പറഞ്ഞ് ചെയ്തിട്ട് കാര്യമില്ല. 100% ദൈവിക മഹത്വത്തിനായിരിക്കണം. നീ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും അവരുടെ ആത്മരക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ളത്, അതാണ് ദൈവിക മഹത്വത്തിനുള്ളത് പറയുന്നത്. അത് സ്നേഹത്തിൽ നിറഞ്ഞതായിരിക്കണം. അപ്പോൾ ഇങ്ങനെ ഇതിന് ഘടകവിരുദ്ധമാണ് ലോകമെന്ന് പറയുന്നത്. നമ്മളെ എത്രമാത്രം പ്രൊജക്റ്റ് ചെയ്യിക്കാം. നമുക്കിപ്പോൾ ഇന്ന് സോഷ്യൽ മീഡിയയൊക്കെ നമ്മളെ ലൈക്കിൻ്റെ മീഡിയകളാണ്. നമ്മുടെ ലൈക്ക് കൂടുന്നതനുസരിച്ച് നമുക്ക് വരുമാനം കൂടും, നമ്മുടെ പ്രശസ്തി കൂടും, നമ്മുടെ ഗ്ലാമർ കൂടുന്നു. അതിനിങ്ങനെ ആൾക്കാർ പൈസ കൊടുത്ത് ലൈക്ക് കൂട്ടിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടങ്ങളാണ്. അപ്പോൾ ഇവിടെയൊക്കെയാണ് ക്രിസ്തു നിന്നെ വെല്ലുവിളിക്കുകയാണ്. Are you a Christian or a non Christian? നീ പേരിൽ ക്രിസ്ത്യാനിയായിരിക്കാം, പക്ഷേ സത്തയിൽ നീ നോൺ ക്രിസ്ത്യനാണ്. ഈ സത്ത എന്ന് പറയണത് നമ്മൾ മനസ്സിലാക്കണം. ഈ സത്തയിലേക്ക് എത്തിച്ചേരണം. നമ്മൾ ക്രിസ്തുവിൽ എത്തിച്ചേരേണ്ടവരാണ്. നമ്മൾക്ക് ആരംഭിച്ചിട്ടുണ്ട്, പക്ഷേ you need to walk towards Christ. ക്രിസ്തുവിലേക്കുള്ള യാത്രയാണ്. ആ യാത്ര എന്ന് പറയുന്നത് നമുക്ക് പരിത്യാഗത്തിൻ്റെ യാത്രയാണ്. അത് നമ്മുടെ ഇഷ്ടങ്ങൾ, അഭിരുചികൾ, സന്തോഷങ്ങൾ, ആഗ്രഹങ്ങൾ, താല്പര്യങ്ങൾ പരിത്യജിച്ച് തുടങ്ങണം, പരിത്യജിച്ച് തുടങ്ങണം. അതിന് നമ്മൾ വിചാരിക്കരുത് അതിന് കുറേ സമ്പത്ത് വേണം നിർബന്ധമൊന്നുമില്ല. സറേഫത്തിലൊരു വിധവയുണ്ട്, രണ്ടപ്പത്തിലുള്ള മാവുള്ളൂ. ആ രണ്ടപ്പത്തിലെ മാവിൽ അവളുടെ കുഞ്ഞിനുള്ള മാവാണ്. അതിലൊരു അപ്പത്തിലുള്ള മാവുണ്ടാക്കി ഏലിയായിക്ക് കൊടുത്തവൾ. അപ്പം അതുകൊണ്ട് അവിടെയാണ് ദൈവം. നമ്മൾ വിചാരിക്കും നമുക്ക് കുറേ സമ്പത്ത് എനിക്ക് കൊടുക്കാനൊന്നുമില്ല. ഇല്ല, നമ്മുടെ കയ്യിൽ എല്ലാവരുടെ കയ്യിലുണ്ട്. ദൈവത്തെ സംബന്ധിച്ച് നമ്മൾ കൊടുക്കുന്ന അളവല്ല ദൈവം നോക്കുന്നത്, നീ മാറ്റിവെച്ചിരിക്കുന്ന അളവാണ് ദൈവം നോക്കുന്നത്. അതുകൊണ്ടാണല്ലോ ഒരു ഭണ്ഡാരത്തിലെ ഒരു വിധവ 2 ചെമ്പ് നാണയം ഇട്ടു. അവൾ മറ്റെല്ലാവരെക്കാളും കൂടുതൽ നിക്ഷേപിച്ചു എന്ന് യേശു പറയുന്നു. എന്താ അവൾ നിക്ഷേപിച്ച്? 2 ഓട്ട നാണയം. അതിനെന്താ എല്ലാവരെക്കാളും കൂടുതലാകുന്നത്? കാരണം വെച്ചാൽ അവൾക്കുള്ളത് മുഴുവൻ അവൾ കൊടുത്തു, അവൾക്കൊന്നുമില്ല. അതുകൊണ്ടാണത് വലുതാകുന്നത്. അപ്പം അതുകൊണ്ട് നമ്മളൊക്കെ കൊടുക്കുന്നത് മനസ്സിലാക്കുക. നിൻ്റെ കയ്യിലെല്ലാം വെച്ചിട്ട് നീ കൊടുക്കുന്ന സാധനത്തിനൊന്നും സ്വർഗത്തിൽ മൂല്യമില്ല.
അപ്പം അതുകൊണ്ട് ഈ കൊടുക്കലിലേക്ക്, അതുകൊണ്ടാണ് പറഞ്ഞത് കൊടുക്കാനായിട്ട് നമുക്ക് കുറേ സമ്പത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. ഈ പ്രിൻസിപ്പിളിലേക്ക് വരാൻ കുറേ ഇല്ല. എന്നെ ശ്രമിക്കുന്ന ആൾക്കാർ ചിലപ്പോൾ വിചാരിക്കും, ഓ എന്നാൽ ഈ ലോകത്തിലെ എല്ലാ സമ്പന്നരും ഞങ്ങളൊക്കെ പരിപാലിക്കട്ടെ. നോ, നിൻ്റെ കയ്യിലുള്ള നീ ഇല്ലാത്തവനോട് കൊടുക്കാൻ തയ്യാറാവണം. ഒന്നുമില്ലാത്ത വരൾച്ചയുടെ കാലഘട്ടമാണ്. രാജാക്കന്മാരുടെ പുസ്തകം 4-ാമത്തെ അധ്യായം, ഏലിയയുടെ കാലഘട്ടം വരൾച്ചയുടെ കാലഘട്ടമാണ്. ഈ വരൾച്ചയുടെ കാലഘട്ടത്തിൽ ആകെ ദാരിദ്ര്യമാണ്, ആകെ പട്ടിണിയാണ്. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഇതാ ഒന്നും കഴിക്കാതെ ഒരുത്തൻ, ഇന്നലെ അപ്പം കഴിച്ച ആളാണ് ഞാൻ. അപ്പോൾ അപ്പം കഴിച്ചവൾ ഇന്നത്തേക്കുള്ള അപ്പമുണ്ട്, ഇന്നത്തേക്കുള്ള അവളുടെ ആവശ്യമാണത്. ആ ആവശ്യം ഏലിയായെ സംബന്ധിച്ച് അത്യാവശ്യമാണ്. കാരണം 2 ദിവസമായിട്ട് ഭക്ഷണം കഴിച്ചിട്ടില്ല അവൻ. അപ്പോൾ ആകെയുള്ള ആവശ്യം നിന്റെ സഹോദരൻ്റെ അത്യാവശ്യത്തിന് മുമ്പിൽ മാറ്റിവെക്കുന്നതാണ് സ്നേഹം. അതിന് കുറേ കോടികളുടെ ആവശ്യമൊന്നുമില്ല, അതിനൊരു മനസ്സാണ് വേണ്ടത്. ഈ മനസ്സില്ലാത്തത് കൊണ്ടാണ് നീ ദാരിദ്ര്യത്തിൽ ഒരിക്കലും രക്ഷപ്പെടാത്തത്. നീ ഇങ്ങനെ വല്ലോനും നിന്നെ സഹായിക്കുന്നു പറഞ്ഞ് നിന്നെ മറ്റുള്ളവർ സഹായിക്കാതെ കുറ്റം പറഞ്ഞ് നടക്കണം. നമ്മളെ ഒന്നും ആരും സഹായിക്കുക, നമ്മളെ സഹായിക്കേണ്ടത് ദൈവമാണ്. അങ്ങനെ ആ വിധവയോടന്ന് ദൈവം പറഞ്ഞു, ഇനി മേലിൽ നിന്റെ മാവ് കുഴയ്ക്കുന്ന കലം വറ്റിപ്പോവില്ല, എണ്ണ തീർന്നു പോവില്ല. What a blessing. ഈ ബ്ലെസ് ചെയ്യാൻ ഇന്നും ദൈവത്തിന് സാധിക്കും. അതുകൊണ്ട് സ്നേഹമാണ്. ഈ പരിത്യാഗത്തിൻ്റെ വഴികളിലേക്ക് നമ്മൾ വരണം. ഓക്കെ, ഇത് ലോകത്തിന് വിഡ്ഢിത്തരമാണ്, ഭോഷത്തരമാണ്, വിജാതിയർക്ക് ഭോഷത്തരമാണ്. അതുകൊണ്ട് ഈ സുവിശേഷത്തിലേക്ക് വന്നേ പറ്റൂ. ഇതില്ലാതെ നമുക്ക് ദൈവത്തെ സ്വന്തമാക്കാൻ പറ്റത്തില്ല. എന്തിനാണ് അങ്ങനെ വരുന്നത്? ഇതില്ലാതെ നിത്യജീവനില്ല, അല്ലാതെ വേറൊന്നിനുമല്ല. നമ്മൾ സ്നേഹമായി മാറിയേ പറ്റൂ. സ്നേഹമായി മാറാതെ നമുക്ക് നിത്യജീവനില്ല. അപ്പം നമ്മുടെ ജീവിത ലക്ഷ്യം നിത്യജീവിതമാണ്. ഈ നിത്യജീവിതത്തിലേക്കുള്ള വഴി എന്താണ്? യേശു നമുക്ക് കാണിച്ചു തന്ന വഴി. വേറെ വഴിയൊന്നുമില്ല. യേശുക്രിസ്തു വേറെ വഴിയൊന്നും കാണിച്ചു തന്നിട്ടില്ല. യേശുക്രിസ്തു കാണിച്ചു തന്ന വഴി എന്താണ്? അവനെങ്ങനെയാണ് കാണിക്കുന്നത്? തൻ്റെ ജീവനെ ലോകരക്ഷയ്ക്കായി ബലിയായി നൽകിക്കൊണ്ട് പിതാവായ ദൈവത്തിൻ്റെ കരങ്ങളിൽ സമർപ്പിച്ചതിലൂടെ അവൻ ഉത്ഥാനത്തിലേക്ക് പ്രവേശിച്ചു. ഉത്ഥാനത്തിലേക്ക്, വേറെ അർത്ഥത്തിൽ പറഞ്ഞാൽ നിത്യജീവിതത്തിലേക്ക് യേശു പ്രവേശിച്ച വഴി എന്താണ്? ഈ പരിത്യാഗത്തിൻ്റെ, ഈ സമർപ്പണത്തിൻ്റെ, സ്നേഹത്തിൻ്റെ വഴിയാണ്. There is no other way. Karl Rahner എന്ന തിയോളജിയൻ പറയില്ലേ, യേശു കുരിശിനെ ഉത്ഥാനത്തിൻ്റെ മാർഗമായി തിരഞ്ഞെടുത്തു. അപ്പോൾ ഈ പരിത്യാഗവും ഈ ശൂന്യവൽക്കരണവും ഇല്ലാതെ മക്കളെ നിത്യജീവനില്ല. You cannot unite with God without this principle.
അതുകൊണ്ട് നമ്മളിത് പഠിച്ചിട്ടില്ല. കാരണം നമ്മുടെ മുമ്പിലുള്ള ലോകം, നിനക്കെന്ത് കിട്ടി, നിനക്കെത്ര ശമ്പളമുണ്ട്, നീ ഏത് കമ്പനിയിൽ വർക്ക് ചെയ്യുന്നു, നിൻ്റെ മക്കൾ ഏത് സ്കൂളിൽ പഠിക്കുന്നു, അല്ലേ, ഇത് ഏത് ബ്രാൻഡ് ഷർട്ട്, നിൻ്റെ കാർ ഏതാണെന്ന് ചോദിക്കുന്ന ലോകത്തിൽ മകനെ, it is very tough to live a Christian life. It is very tough to live a Christian life. അതാണ് ഈ കാലഘട്ടത്തിൻ്റെ ചാലഞ്ച്. അല്ലാതെ നമ്മൾ വിചാരിക്കുന്നത് വേറെ വെല്ലുവിളിയൊന്നുമില്ല. നമ്മളത്രമാത്രം ലോകത്തിന് അനുരൂപരാണ്. അതുകൊണ്ട് യാക്കോബ് ശ്ലീഹ നമ്മളെ പഠിപ്പിക്കുകയാണ്, ലോകത്തെ സ്നേഹിക്കുന്നവൻ. വളരെ കൃത്യമാണ് വചനം. യാക്കോബിൻ്റെ ലേഖനം 4-ാമത്തെ അധ്യായം 4-ാമത്തെ വചനം. ലോകത്തോടുള്ള മൈത്രി ദൈവത്തോടുള്ള ശത്രുതയാണ് നിങ്ങൾ അറിയുന്നില്ലേ? ലോകത്തിൻ്റെ മിത്രമാകാൻ ആഗ്രഹിക്കുന്നവൻ തന്നെ തന്നെ ദൈവത്തിൻ്റെ ശത്രുവാക്കും. നമ്മൾ ദൈവത്തിൻ്റെ ശത്രുവായി നിന്ന് കിടന്നുകൊണ്ട് ഇപ്പുറം പ്രാർത്ഥന, ഉപവാസം, കലാപരിപാടികൾ നടത്തുക. എന്നിട്ട് നിൻ്റെ ഹൃദയത്തിൽ നീ ദൈവത്തെ ശത്രുവാക്കി വെച്ചിരിക്കുക. കാരണം നീ ലോകത്തെ സ്നേഹിക്കുന്നവനാണ്. നിനക്ക് ലോകമില്ലാതെ ജീവിക്കാൻ പറ്റത്തില്ല. ലോകം പറയുന്നതനുസരിച്ചല്ലാതെ നിനക്ക് നടക്കാൻ പറ്റത്തില്ല. ലോകം പറയുന്നതല്ലാതെ ഡ്രസ്സ് ചെയ്യാൻ പറ്റത്തില്ല. ലോകം പറയുന്നതല്ലാതെ നിനക്ക് ജീവിക്കാൻ, നിൻ്റെ സ്റ്റാറ്റസ് ഇടാൻ പറ്റത്തില്ല. നീ ദൈവത്തിൻ്റെ ശത്രുവാണ്. അപ്പം നീ പറയും, എന്നാലും ഞാൻ പ്രാർത്ഥിക്കുന്ന പല കാര്യങ്ങൾ നടക്കുന്നുണ്ടല്ലോ. പ്രാർത്ഥിക്കുന്ന കാര്യങ്ങളൊക്കെ ദൈവത്തിൻ്റെ കരുണ. അതപ്പുറത്തെ രമേശനും ബഷീറിനും കിട്ടുന്ന കാര്യമാണ്, അല്ലെങ്കിൽ നിരീശ്വരവാദികൾ കിട്ടുന്ന കാര്യമാണ്, എലോൺ മസ്കിന് കിട്ടുന്ന കാര്യമാണ്. Is not a believer. Jeff ബെസോസിന് കിട്ടുന്ന കാര്യമാണ്. Is not a believer. എന്താ കിട്ടിയത്? എന്തോ കുറച്ച് സമ്പത്ത്. അപ്പം നീ നല്ലതായിട്ട് സത്യവും നീതി അനുസരിച്ച് കുറച്ച് അധ്വാനിച്ചാൽ നിനക്ക് സമ്പത്ത് കിട്ടും. അതൊന്നും ദൈവാനുഗ്രഹത്തിൻ്റെ അടയാളമല്ല. ആ കാലഘട്ടം കഴിഞ്ഞു. അതുകൊണ്ടല്ലേ യഹൂദന് ഇത് ഉൾക്കൊള്ളാൻ പറ്റാത്തത്. ഇന്ന് 2000 വർഷം കഴിഞ്ഞ് യേശുക്രിസ്തു വന്നിട്ട് ഇന്ന് യഹൂദൻ ഉൾക്കൊണ്ടിട്ടില്ല. കാരണം എന്താ? അവൻ്റെ ദൈവസങ്കല്പം വ്യത്യസ്തമാണ്. ചെങ്കടൽ വിഭജിക്കുന്നവൻ, മന്ന പൊഴിച്ചവൻ, ഫറവോയുടെ സൈന്യത്തെ കടലിൽ കൊന്ന ആ ദൈവത്തെ ഘടകവിരുദ്ധമായിരുന്നു സത്യദൈവം. കാൽവരി മലയിൽ നൂലാണിമേൽ ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്ന ഒരു രൂപം. And they just cannot accept it. അപ്പൊ നീ പറയണം ഞാൻ ക്രിസ്ത്യാനിയാണ്. No, you cannot become a Christian through baptism. നീ ക്രിസ്തീയ കുടുംബത്തിൽ ജനിച്ചുകൊണ്ട് ക്രിസ്ത്യാനി ആവില്ല. ക്രിസ്ത്യാനി ആകണം ക്രിസ്തുവിൻ്റെ കാഴ്ചപ്പാടിലേക്ക് വരണം, ക്രിസ്തുവിൻ്റെ ജീവിതത്തിലേക്ക് വരണം, ക്രിസ്തുവിനെ സ്വന്തമാക്കണം. അതിന് ഈ ലോകത്തിൻ്റെ വഴികൾ ഉപേക്ഷിച്ചേ പറ്റൂ, ലോകമായിട്ടുള്ള ബന്ധങ്ങൾ ഉപേക്ഷിച്ചേ പറ്റൂ. എന്താണ് ഈ ലോകം? ഈ യേശു ക്രിസ്തുവിനെ, ഈ സുവിശേഷത്തെയും തള്ളിക്കളയുന്ന ഒരു സമൂഹം. അതിനകത്ത് ക്രിസ്ത്യാനികളുണ്ട് കേട്ടോ. അതിനകത്ത് വലിയ അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്ന ക്രിസ്ത്യാനികളൊക്കെ ഉണ്ട്, മരിച്ചവരെ ഉയർപ്പിക്കുന്ന ക്രിസ്ത്യാനികളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ വിചാരിക്കും, ഓ വണ്ടർഫുൾ, ഇതൊക്കെ വലിയ ഭയങ്കര അഭിഷേകം. ഇതൊന്നുമല്ല അഭിഷേകം. ശൂന്യവൽക്കരിക്കപ്പെടുക. ഒരു സഭ, ഒരു ദൈവം ദൈവമാണോ അല്ലയോ എന്നറിയുന്നത് എങ്ങനെയാ? എത്രമാത്രം ശൂന്യവൽക്കരിക്കപ്പെടുന്ന സാധിക്കുന്നുണ്ട്. അതാണ് ദൈവത്വത്തിൻ്റെ അടയാളം. അവിടെയാണ് ലോകത്തിലെ എല്ലാ ദൈവങ്ങളും തകർന്ന് പൊളിഞ്ഞ് നാശമായി പോകുന്നത്. കാൽവരി മലയിൽ വരുമ്പോഴാണ് അവിടെ കൊണ്ടുവരണം എല്ലാ ദൈവങ്ങളും അവിടെ കയറ്റി ടെസ്റ്റ് ചെയ്യിക്കണം. അപ്പോൾ ആ ശൂന്യവൽക്കരിക്കപ്പെടുന്ന അതാണ് ദൈവത്തിൻ്റെ ദൈവത്വം എന്ന് പറയുന്നത്. അത് ദൈവത്തിന് മാത്രം പറ്റുന്ന കാര്യമാണ്. ബാക്കിയെല്ലാം സാത്താന് പറ്റും. അത്ഭുതങ്ങൾ പ്രവർത്തിക്കാൻ പറ്റും, മരിച്ചവരെ ഉയർപ്പിക്കാൻ പറ്റും, സമ്പത്ത് തരാൻ പറ്റും, നിനക്ക് രോഗസൗഖ്യം തരാൻ പറ്റും, എല്ലാം സാത്താന് പറ്റും. പക്ഷേ ശൂന്യവൽക്കരിക്കാൻ സാത്താന് സാധ്യമല്ല. Only God alone can do it. ഇനിയൊരു സഭ യഥാർത്ഥ സഭയാകുന്ന ഏതാണ്? ശൂന്യവൽക്കരിക്കപ്പെട്ട സഭയാണ് യഥാർത്ഥ സഭ. എല്ലാം ഉള്ള സഭയല്ല. കുറേ സമ്പത്തും കുറേ ആൾക്കാരും കുറേ കൈയടിക്കുന്നവരും കുറേ മനുഷ്യരുമുള്ള സഭയല്ല. ദൈവത്വത്തിൽ വളരുന്ന സഭ, ശൂന്യവൽക്കരിക്കപ്പെടുന്ന സഭയാണ് ദൈവത്വമുള്ള സഭ. ഏത് കുടുംബത്തിലാണ് ദൈവത്വമുള്ളത്? ശൂന്യവൽക്കരിക്കുന്ന കുടുംബത്തിലാണ്. ഏത് കൂട്ടായ്മയാണ് ദൈവത്വമുള്ളത്? ശൂന്യവൽക്കരിക്കപ്പെട്ട ആത്മാക്കളുള്ള കൂട്ടായ്മ. അതിലേക്ക് വളരണം, വളരണം. അന്ത്യകാല സഭ, നമ്മൾ യുഗാന്ത സഭയാണ്. ഈ യുഗാന്ത സഭ ശൂന്യവൽക്കരിക്കപ്പെടാത്ത സഭയ്ക്കൊരിക്കലും ഈ ലോകത്തിലെ വെല്ലുവിളികളെ അതിജീവിച്ച് സുവിശേഷം പ്രസംഗിച്ച് ദൈവത്തിന് വേണ്ടി ആത്മാക്കളെ നേടാൻ സാധ്യമല്ല. That is why our church is struggling. ചർച്ചിൽ നിന്ന് ആത്മാക്കൾ ഒഴുകി പോവാണ്, പുതിയതിനെ കിട്ടുന്നുമില്ല, ഉള്ളത് ഒഴുകി പോയിക്കൊണ്ടിരിക്കുകയാണ്, ശൂന്യമായിക്കൊണ്ടിരിക്കുകയാണ്. Why we are not ready to sacrifice? നമ്മളിങ്ങനെ കൂടുതൽ അടുത്തമുണ്ടാക്കാൻ നടക്കല്ലേ? ഇനി എന്ത് പരിപാടി ചെയ്താൽ കൂടുതൽ പരിപാടി സമ്പത്തുണ്ടാക്കാൻ സാധിക്കും, അതിനുള്ള ബുദ്ധി നമുക്കുണ്ട്. അതുകൊണ്ട് ഈ അന്ത്യകാലത്തിൽ ദൈവത്തിന് വേണ്ടി ആത്മാക്കളെ നേടണമെങ്കിൽ ശൂന്യവൽക്കരിക്കപ്പെട്ട മക്കൾ വേണം. അവരിലുള്ള കൃപയുള്ള മക്കൾ പറഞ്ഞാൽ മാത്രമേ ഈ പാപത്തിന് ബന്ധത്തിൽ കിടക്കുന്ന മക്കളെ വീണ്ടെടുക്കാൻ സാധിക്കുള്ളൂ. അതുകൊണ്ട് സഭ ഈ ശൂന്യവൽക്കരണം നമ്മൾ വന്നേ പറ്റൂ. മണവാളൻ ശൂന്യവൽക്കരിക്കപ്പെട്ടതുപോലെ നമ്മൾ ശൂന്യവൽക്കരിക്കണം. ഇന്ന് സുവിശേഷം പറയുന്ന മക്കളെ ഈ പാതയിലേക്ക് വരണം. ഇതിലേക്ക് വരാതെ പറ്റില്ല. നമ്മളൊക്കെ ഇങ്ങനെ നമ്മുടെ ഇഷ്ടങ്ങളും താല്പര്യങ്ങളും അഭിലാഷങ്ങളും അഭിരുചികളൊക്കെ വെച്ചിങ്ങനെ ഓടുകയല്ലേ നമ്മുടേതായ വഴി കൂടി. അതുകൊണ്ട് ഇതൊക്കെ മാറ്റി വെച്ച് നമ്മൾ താഴണം, നമ്മൾ കൂട്ടായ്മകളിലേക്ക് വരണം, പരസ്പര ഐക്യത്തിലേക്ക് വരണം. അല്ലാതെയൊന്നും നമുക്ക് ഈ അന്ത്യകാലത്തിൽ ലോകത്തെ നേടാൻ സാധ്യമല്ല, ആത്മാക്കളെ നേടാൻ സാധ്യമല്ല. അതുകൊണ്ട് ഇത് ലോകത്തിന് ഘടകവിരുദ്ധമാണ്. ലോകം ഇപ്പോഴും നമ്മൾ നിങ്ങൾക്ക് തൊട്ട് നിങ്ങളുടെ കൂട്ടായ്മയിൽ എത്ര പ്രാർത്ഥനാ കൂട്ടായ്മയിൽ എത്ര ആൾക്കാർ വരുന്നുണ്ട്, അവിടെ എത്ര രോഗശാന്തി നടക്കുന്നുണ്ട്, അവിടെ എന്തൊക്കെ സംഭവിക്കും, ഇതൊന്നുമല്ല അഭിഷേകത്തിൻ്റെ അടയാളം.
നിങ്ങളുടെ കൂട്ടായ്മയിൽ എത്ര പേര് ഈ ലോകകാര്യങ്ങൾ പരിത്യജിച്ച് ജീവിക്കുന്ന എത്ര പേരുണ്ട്? അതാണ് ദൈവത്വത്തിൻ്റെ അടയാളം. അതുകൊണ്ട് കർത്താവ് നമ്മളെ കൃത്യമായിട്ട് പഠിപ്പിക്കുന്നുണ്ട് ഇല്ലേ? യോഹന്നാൻ ശ്ലീഹ നമ്മളോട് പറയുന്നുണ്ട്, ഒന്നാമത്തെ ലേഖനം 2-ാമത്തെ അധ്യായം 15-ാമത്തെ, ലോകത്തെയോ ലോകത്തിലുള്ള വസ്തുക്കളെയോ നിങ്ങൾ സ്നേഹിക്കരുത്. ആരെങ്കിലും ലോകത്തെ സ്നേഹിച്ചാൽ പിതാവിൻ്റെ സ്നേഹം അവനിലുണ്ടായിരിക്കുകയില്ല. വചനം വളരെ ക്ലിയറാണ്. അതുകൊണ്ട് നീ ഇന്ന് പ്രാർത്ഥിച്ചിട്ട് നിൻ്റെ പല പ്രശ്നങ്ങളിൽ, നിൻ്റെ കുടുംബത്തിൽ, നിൻ്റെ ജീവിത പ്രശ്നങ്ങൾ പലതിലും ഉത്തരം കാണുന്നില്ല. കാരണം എന്ന് വെച്ചാൽ നീ ഇന്നും ലോകത്തിന് അനുരൂപനാണ്. ലോകത്തിൻ്റെ മക്കളുടെ കൂടെയാണ് നീ നടക്കുന്നത്. ഇന്നും യേശു ക്രിസ്തുവിനെ, യേശുവിൻ്റെ സുവിശേഷം അംഗീകരിക്കാതെ വെറുതെ ജാട കാണിച്ച് കിടക്കുന്ന, എന്തൊക്കെയോ ഫാഷനും സ്റ്റൈലും കാണിച്ച് കിടക്കുന്ന ആൾക്കാരെ കൂടെ, അങ്ങനെയുള്ള കൂടെ നടന്ന് നിനക്കൊരിക്കലും ക്രിസ്തുവിനെ സ്വന്തമാക്കാൻ പറ്റില്ല. Very clear. ഈജിപ്തിൽ കിടന്നുകൊണ്ടുള്ള ഒരു ആരാധനയും ദൈവത്തിന് സ്വീകാര്യമല്ല. ഫറവോ പറഞ്ഞു, 10 മഹാമാരി വന്നപ്പോൾ അവസാനം ഫറവോ പറയാണ്, നിങ്ങളൊരു കാര്യം ചെയ്യേ, നിങ്ങൾ ഈജിപ്തിൽ എവിടെയെങ്കിലും പോയിട്ട് ആരാധിച്ചോ, കുഴപ്പമില്ല, നിങ്ങൾ പുറത്തു പോകണ്ട. നോ, ഈജിപ്തിൽ കിടന്നുള്ള ഒരു ആരാധനയും ദൈവത്തിന് സ്വീകാര്യമല്ല. അതുകൊണ്ട് ലോകത്തിലെ മക്കളോട് നടന്നിട്ട് നിന്റെ ഒരു പ്രാർത്ഥനയും നിന്റെ ആത്മീയ ജീവിതം ദൈവത്തിന് സ്വീകാര്യമല്ല. Very clear. അതുകൊണ്ട് നമ്മൾ ഈ ലോകത്തെ വിട്ട് പുറത്തു വന്നേ പറ്റൂ. ഈ ലോകമായിട്ടുള്ള ബന്ധങ്ങൾ ഉപേക്ഷിക്കണം. ഈ ലോകം കൈയടിക്കുന്ന കാര്യങ്ങൾ മാറ്റിവെക്കാൻ സാധിക്കണം. ലോകത്തിന് കൈയടിക്കാന്നൊരു വഴിയായിരുന്നു കുരിശിൽ ചാടിയൊന്ന് അത്ഭുതം കാണിക്കുക, എല്ലാവരും കൈയടിച്ചാണ്. അങ്ങനെ ഒരു ദൈവസങ്കല്പമുണ്ട്. ലോകത്തിലെ ദൈവസങ്കല്പം അങ്ങനെയാണ്. അതുകൊണ്ടാണ് യഹൂദനൊക്കെ ഇടറിപ്പോകുന്ന അവിടെയാണ്. ഇത്രമാത്രം വളഞ്ഞിട്ട് നീ ഇറങ്ങി വാ, ഞങ്ങൾ കാണട്ടെ, നീ പറന്ന് പുറത്തു വരണം. കാരണം ഫറവോയെ കടലിൽ കൊന്നവൻ, ചെങ്കടലിൽ വിധിച്ചവൻ, മന്ന പൊഴിച്ചവൻ, വീരശൂരപരാക്രമിയായ നിന്റെ ദൈവത്തെയാണ് അവർ ദർശിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് വെല്ലുവിളിച്ചിട്ടൊന്നും വന്നില്ല, അവിടെ കിടന്ന് ചത്തുപോയി. അവർക്ക് ഇടർച്ചയായിപ്പോയി. അപ്പം ഇന്നും നമ്മൾ ഇങ്ങനൊരു ദൈവത്തെയും ഇങ്ങനൊരു ജീവിതമായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന നിൻ്റെ ജീവിതത്തിൽ ക്രിസ്തു ഉണ്ടാവില്ല. നിനക്കൊരിക്കലും നിത്യത സ്വന്തമാക്കാൻ പറ്റില്ല മക്കളെ. അതുകൊണ്ട് ഈ നിത്യജീവിതത്തിലേക്കുള്ള വഴി എന്ന് പറയുന്നത് ഇടുങ്ങിയ വഴിയാണ്. It is a narrow way. അത് പരിത്യാഗത്തിൻ്റെ വഴിയാണ്, അത് ശൂന്യവൽക്കരണത്തിൻ്റെ വഴിയാണ്. ആ വഴിയിലൂടെ നടന്നേ പറ്റൂ നമുക്ക്. വലിയ പീഡനങ്ങൾ, വലിയ ദുരന്തങ്ങളിൽ വരാൻ പോവാം. ഈ ദുരന്തങ്ങൾ വരുമ്പം ഒരു വാഗ്ദാനം നമുക്കുണ്ട്, നോക്കിയത് നല്ലതാണ്. വെളിപാട് പുസ്തകം 3-ാമത്തെ അധ്യായം 9-10. ഇതാ യഹൂദരാണെന്ന് പറയുകയും എന്നാൽ അങ്ങനെ അല്ലാതെ നുണയന്മാരായി നടക്കുകയും ചെയ്യുന്ന സാത്താൻ്റെ സിനഗോഗിൽ നിന്നുള്ള ചിലർ അവരെ ഞാൻ നിന്റെ കാൽക്കൽ വരുത്തി കുമ്പിടുവിക്കും. അങ്ങനെ ഞാൻ നിന്നെ സ്നേഹിച്ചു എന്ന് അവർ ഗ്രഹിക്കും. സകല ഭൂവാസികളെയും പരിശോധിക്കാനായി ലോകത്തിലുണ്ടാകാനിരിക്കുന്ന പരീക്ഷണങ്ങളുടെ സമയത്ത് ഞാൻ നിന്നെ സംരക്ഷിക്കുകയും ചെയ്യും. എന്തെന്നാൽ പരീക്ഷകളിൽ ഉറച്ചു നിൽക്കണമെന്നുള്ള എൻ്റെ വചനം നീ കാത്തു. ഏദൻ തോട്ടത്തിലെ പരീക്ഷണം ഇന്ന് വളരെ ശക്തമായിട്ട് ലോകത്തിലുണ്ട്. എന്താണ് ഏദൻ തോട്ടത്തിലെ പരീക്ഷണം? ആ പഴം, ഭൗതിക വസ്തുക്കൾ, ലോകം, ലോകത്തിൻ്റെ സുഖസന്തോഷങ്ങൾ, സൗഭാഗ്യങ്ങൾ, ലോകം മൂല്യം കൽപ്പിക്കുന്ന ജീവിതശൈലികൾ, ഇത് ജീവിക്കുന്ന വഴിയാണ് മനുഷ്യ ജീവിതം ധന്യമാകുന്നതെന്ന് ആ പഴം. ഇതാണ് പരീക്ഷണം. ഈ പരീക്ഷണത്തെ നീ എന്തു ചെയ്തു? ഈ പരീക്ഷണങ്ങളെ നീ തിരസ്കരിച്ചു നിന്നതിനാൽ അവസാന കാലഘട്ടങ്ങളിൽ ലോകത്തിലുണ്ടാകാൻ പോകുന്ന സകല ഭൂവാസികളെയും പരിശോധിക്കാനായി ലോകത്തിലുണ്ടാകാനിരിക്കുന്ന പരീക്ഷണങ്ങളുടെ സമയത്ത് ഞാൻ നിന്നെ സംരക്ഷിക്കും. ഇതിന് ഒരുങ്ങണം, ഒരുങ്ങണം. വലിയ നാശം വരാൻ പോവാ, വലിയ നാശം. ഈ മൺസൂൺ തന്നെ ഏത് രീതിയിലായിരിക്കും kerala ത്തെ തൊട്ട് പോവാ നമുക്കറിയാൻ പറ്റത്തില്ല. വലിയ തേർഡ് വേൾഡ് വാർ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ പറഞ്ഞിട്ട് കുറച്ച് നാളായി. ഇപ്പം നിങ്ങൾ വിചാരിക്കും ചേട്ടൻ കുറച്ച് നാളായിട്ട് പറയുന്നവരെ വന്നില്ലല്ലോ ചേട്ടാ, വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. It began in Russia and Ukraine, extended to Israel and Palestine. Now it is moved to India, Pakistan. ഇനി ജർമ്മനി വരാൻ പോകുന്നു, പോളണ്ട് വരാൻ. It is coming, it is coming. അല്ലാണ്ട് ഇങ്ങനെ നിങ്ങൾ നമ്മൾ വിചാരിക്കുന്ന വഴി കൂടി അല്ലെന്ന് മാത്രമേ ഉള്ളൂ. It is happening. തീമഴ, വലിയ ദുരന്തങ്ങൾ വരുമ്പോൾ somebody will protect you. Somebody will protect you. ആരാണ്? The Almighty will protect you. ഇത് പ്രൊട്ടക്ഷൻ കിട്ടണമെങ്കിൽ ഒരുങ്ങുക മക്കളെ. സുവിശേഷം പറയണം. ഈ സത്യ സുവിശേഷം നീ പറയണം, മറ്റുള്ളവർ പ്രഘോഷിക്കണം. That is your duty, that is your duty. അതിന് പകരം നീ ലോകത്തിൽ എന്തൊക്കെയോ നേടാൻ നടക്കുകയാണ്. നമുക്ക് ലോകം എന്ന് വെച്ചാൽ പണിയെടുക്കേണ്ടതാണോ? അല്ല, പണിയെടുക്കണം. എന്തിനു വേണ്ടിയാ? ഞാൻ പണിയാൻ പോകുന്ന സ്ഥലത്തെ ആത്മാക്കളോട് സുവിശേഷം പറയാൻ വേണ്ടിയിട്ടാണ്. ഞാൻ ബിസിനസ് നടത്തുന്നത് എന്തിനു വേണ്ടിയാ? ഞാൻ ബിസിനസ് കസ്റ്റമേഴ്സിനോട് സുവിശേഷം പറയാൻ വേണ്ടി. സമയമായി മോനെ, എന്നാ പോരാ കേട്ടാ. ആത്മരക്ഷയ്ക്ക് വേണ്ട കാര്യങ്ങൾ കർത്താവ് യേശു ക്രിസ്തു വിശ്വസിക്കണം, പറയണം, പ്രഘോഷിക്കണം. ഇതിനാണ് നമ്മൾ ബിസിനസ് ചെയ്യേണ്ടത്, ഇതിനാണ് നീ പഠിക്കാൻ പോകുന്നത്, ഇതിനാണ് ജോലിക്ക് പോകുന്നത്, ഇതിനാണ് കോളേജിൽ പോകുന്നത്. To preach the gospel. മുമ്പ് ഏത് കാലഘട്ടത്തേക്കാൾ ശക്തമായിട്ട് നമ്മൾ പ്രഘോഷിക്കണം. ഈ കുരിശിൻ്റെ വഴി പ്രഘോഷിക്കണം. ഈ കുരിശിൻ്റെ സുവിശേഷം നമ്മൾ പ്രഘോഷിക്കണം. മാത്രമല്ല, ആ വഴിയിലൂടെ നടക്കാൻ നമ്മൾ തയ്യാറാകണം. യേശു ക്രിസ്തു നടന്ന വഴി യോഹന്നാൻ ശ്ലീഹ നമ്മളോട് പറയുന്നില്ലേ? യോഹന്നാൻ്റെ ലേഖനം, യേശുവിൽ വിശ്വസിക്കുക, ഒന്നാം ലേഖനം 2-ാമത്തെ അധ്യായം 6-ാമത്തെ വചനം, അവനിൽ വസിക്കുന്നു എന്ന് പറയുന്നവൻ അവൻ നടന്ന അതാ വഴിയിലൂടെ നടക്കേണ്ടിയിരിക്കുന്നു. അവൻ നടന്ന വഴി ഏതാ? ഈ ശൂന്യവൽക്കരണത്തിൻ്റെ വഴിയാണ്. അത് ലോകത്തിന് സ്വീകാര്യമല്ല, ലോകത്തിനത് ഉൾക്കൊള്ളാൻ പറ്റത്തില്ല. ലോകത്തിൻ്റെ നേരെ ഓപ്പോസിറ്റുള്ള വഴിയിലാണ് ലോകം പോയിക്കൊണ്ടിരിക്കുന്നത്. എത്രമാത്രം പ്രദർശിപ്പിക്കാം, എത്രമാത്രം എനിക്കില്ലാത്തതും കൂടി കാണിച്ചു നടക്കുക, തന്നെ ശക്തി പ്രകടിക്കുക, ശത്രുവിനെ തോൽപ്പിക്കുക, ഇതൊക്കെയാണ് ലോകത്തിൻ്റെ രീതികൾ. ഇതിൽ നിന്ന് മാറി ചിന്തിച്ചു തുടങ്ങുക. ക്രിസ്തുവിനെ വേണ്ടേ? നിത്യതയിലെത്തേണ്ട മോനെ, അല്ലെങ്കിൽ നാളെ നീ മരിക്കും. ഡെഫിനറ്റ്, നിത്യമായൊരു സത്യമാണ്. You will die very soon, but where will you go? നിൻ്റെ ആത്മാവ് എവിടെ പോവും? ഈ ലോകം മുഴുവൻ നേടി നിൻ്റെ ആത്മനാശം സംഭവിച്ചാൽ എന്ത് ഗുണം? ഈ ലോകം മുഴുവൻ നേടി നിൻ്റെ ജീവൻ നഷ്ടമായ എന്ത് പ്രയോജനം? ഇന്നും ആ വചനം വളരെ ശക്തമായിട്ടുണ്ട്. അതുകൊണ്ട് ഈ നിത്യതയിലേക്കുള്ള വഴിയാണ് യേശുക്രിസ്തു കാണിച്ചതെന്ന്, ശൂന്യവൽക്കരണത്തിൻ്റെ, പരിത്യാഗത്തിൻ്റെ, അങ്ങനെ നഷ്ടപ്പെടുത്തിക്കൊണ്ട് പരിത്യജിച്ചുകൊണ്ട് അവൻ നിത്യമഹത്വത്തിലേക്ക് പോയി. And that is the only way. That is the only way. ഏതെങ്കിലും കുളത്തിൽ മുങ്ങി യേശുവിനെ രക്ഷകനാഥനെ ഏറ്റു പറഞ്ഞെന്നും ആരും സ്വർഗത്തിൽ പോവില്ല. പെന്തക്കോസ്ത് സഭക്കാരെ, പൊന്നു സഹോദരങ്ങളെ, ആ സുവിശേഷമൊക്കെ ഒന്ന് മാറ്റിവെക്കുക. നിങ്ങളുടെ മക്കളെ പഠിപ്പിക്കുക. പരിത്യാഗത്തിൻ്റെ, ശൂന്യവൽക്കരണത്തിൻ്റെ, സഹനത്തിൻ്റെ, കുരിശിൻ്റെ വഴി പഠിപ്പിക്കുക. അല്ലാതെ വെറുതെ നാളെ വാനമേഘങ്ങളിൽ വരും, ഉടനെ അങ്ങ് പോകും, അങ്ങനെയൊന്നും ആരും പോകില്ല. വാനമേഘങ്ങളിലേക്ക് പോകാനുള്ള വഴി കുരിശാണ്. That is the only way. I am the way എന്ന് പറഞ്ഞാൽ that is the way. There is no other way. അതുകൊണ്ട് വരിക, ഈ സുവിശേഷത്തിലേക്ക് വരിക, മാതൃസഭയിലേക്ക് വരിക, ഈ വചനം പ്രഘോഷിക്കണം, ഈ ജീവിത ശൈലിയാക്കണം. അങ്ങനെ പരിത്യാഗത്തിൻ്റെയും ശൂന്യവൽക്കരണത്തിൻ്റെയും സ്നേഹത്തിൻ്റെ, അതിലൂടെ സ്നേഹത്തിൻ്റെ ജീവിതം നയിച്ചുകൊണ്ട് അപരന് വേണ്ടി ബലിയായിത്തീരുന്ന ആ സ്നേഹത്തിൻ്റെ വഴികൾ എല്ലാവരുടെ പോക്കറ്റിലിരിക്കുന്ന സ്വന്തം വീട്ടിലേക്ക് കൊണ്ടുവരുന്ന പരിപാടിക്കല്ല സ്നേഹമെന്ന് പറയുന്നത്. നിനക്കുള്ളത് നഷ്ടപ്പെടുത്തണം, നിൻ്റെ കയ്യിലൊന്നും ഉണ്ടാകാൻ പാടില്ല. നീ സുവിശേഷം പ്രസംഗിക്കുന്ന നിൻ്റെ കയ്യിലൊന്നും ഉണ്ടാകാൻ പാടില്ല. അതാണ് സുവിശേഷ പ്രഘോഷണം എന്ന് പറയുന്നത്. അപ്പം അതുകൊണ്ട് ഈ സുവിശേഷം നമുക്ക് പ്രഘോഷിക്കണം, ലോകത്തെ നമ്മൾ ഉപേക്ഷിക്കണം. യേശു നമുക്ക് പഠിപ്പിക്കുന്നുണ്ട് യോഹന്നാൻ സുവിശേഷം 15:18, ലോകം നിങ്ങളെ ദ്വേഷിക്കുന്നുവെങ്കിൽ അതിനു മുൻപേ അത് എന്നെ ദ്വേഷിച്ചു എന്നറിഞ്ഞുകൊള്ളുക. നിങ്ങൾ ലോകത്തിൻ്റേതായിരുന്നുവെങ്കിൽ ലോകം സ്വന്തമായതിനെ സ്നേഹിക്കുമായിരുന്നു. എന്നാൽ നിങ്ങൾ ലോകത്തിൻ്റെതല്ലാത്തത് കൊണ്ട്, ഞാൻ നിങ്ങളെ ലോകത്തിൽ നിന്ന് തിരഞ്ഞെടുത്തത് കൊണ്ട് ലോകം നിങ്ങളെ ദ്വേഷിക്കും.
അതുകൊണ്ട് നമ്മളെപ്പോഴും ലോകമൊന്നും ദ്വേഷിക്കുന്നൊന്നുമില്ല. നമ്മളെല്ലാം ഈ ലോകം ഇങ്ങനെ കെട്ടിപ്പിടിച്ചോണ്ടിരിക്കുകയല്ലേ. അതുകൊണ്ട് ഈ സുവിശേഷം പറയാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പ്രിയമുള്ളവരെ, നമ്മളെ പലരും വെറുക്കും. നമ്മുടെ കൂടെയുള്ളവരെ നമ്മളെ ഇട്ടേച്ചു പോകും. നമ്മുടെ ആട്ടിൻകുട്ടികൾ നമ്മളെ ഇട്ടേച്ചു പോകും. കാരണം ഇത് കഠിനമാണ്. ഈ സുവിശേഷം കേൾക്കാനല്ല ഞാൻ വന്നിരിക്കണത്. എനിക്ക് കുറച്ചുകൂടി നഷ്ടപ്പെട്ടത് കിട്ടാൻ വേണ്ടി വന്നാണ്. അപ്പോഴാണ് ചേട്ടൻ ഇതൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതാണ് യഥാർത്ഥ സുവിശേഷം. അതുകൊണ്ട് ഇന്ന് നമ്മുടെ കൂടെ ലോകത്തിലുള്ള മനുഷ്യരാണ്. നമ്മുടെ ഈ കൂട്ടായ്മയിലിരിക്കുന്നതെല്ലാം ലോകത്തിൻ്റെ മക്കളാണ്. അതുകൊണ്ട് അവരെ സംതൃപ്തിപ്പെടുത്തി അവർക്ക് വേണ്ട തവിട് കൊടുത്ത് നിനക്ക് സ്വർഗത്തിൽ പോകാൻ പറ്റത്തില്ല. So be prepared to preach this wonderful message of crucified Christ. God bless you. അതിലേക്ക് വരിക. അങ്ങനെ പരിത്യാഗത്തിൻ്റെ യേശു നമുക്ക് കാണിച്ചെന്ന ക്രൂശിലായിരുന്ന ക്രിസ്തു തൻ്റെ ജീവനെ ലോകരക്ഷയ്ക്കായി ബലി നൽകിക്കൊണ്ട് പിതാവായ ദൈവത്തിൻ്റെ കരങ്ങളിൽ സമർപ്പിച്ചതിലൂടെ He entered into eternity, and this is the only way to eternal life. Hallelujah. അതിനുവേണ്ട ഗ്രേസ് സമ്പാദിക്കാനാണ് നിനക്ക് കുർബാന വേണം, നിനക്ക് ജപമാല വേണം, നിനക്ക് കരുണക്കൊന്ത വേണം, നിനക്ക് ഉപവാസം വേണം, നിനക്ക് പ്രാർത്ഥന വേണം. God bless you.